സഭയിലെയും വേദിയിലെയും അഭിവന്ദ്യരെ എല്ലാവരെയും നമസ്കരിക്കുന്നു. വിഷയത്തിലേക്കൊന്നും ഞാൻ കടക്കണില്ല. എന്തായാലും കല, ഏത് തരത്തിലുള്ള കലയായാലും അത് മനുഷ്യ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതാണ്. ചിലപ്പോ ചില പാട്ടുകൾ കേട്ടാൽ നമുക്ക് സങ്കടം വരും. എന്നാലും ആസ്വദിക്കത്തക്ക രീതിയിലുള്ള പഴയ പാട്ടുകളാണ് ഇന്ന് നമ്മുടെ മനസ്സുകളിലൊക്കെ ഉള്ളത്. പുതിയ പാട്ടുകൾക്ക് പുതിയ അവതരണ രീതിയും അല്ലെങ്കിൽ രാഗവും താളവും ഒക്കെ ഉണ്ടാവും. എന്നാലും ഹൃദിസ്ഥമായിരിക്കുന്നതൊക്കെ പഴയ പാട്ടുകളാണ്. വൈകുന്നേരം എന്തായാലും കുറച്ചു നേരം ഇപ്പൊ വളരെ സൗകര്യമായിട്ട് ആർക്കും അലോഹ്യമില്ലാണ്ട് നമുക്ക് ഫോണിൽ കൂടെ പാട്ട് കേൾക്കാം അല്ലേ? ആരെയും അലോഹ്യപ്പെടുത്തില്ല. അത് കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരോ അല്ലെങ്കിൽ മറ്റ് വീട്ടിലെ മറ്റംഗങ്ങളെയോ ഒന്നും ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് ഇഷ്ടമുള്ളിടത്തോളം പാട്ട് കേൾക്കാനുള്ള സൗകര്യം മൊബൈൽ ഫോണിലുണ്ട്. അപ്പോൾ ആ പഴയ പാട്ടുകളൊക്കെ കേൾക്കുക എന്ന് പറയുന്നത് ഒരു ആഹ്ലാദകരമായി. അപ്പോൾ ഇവരുടെയൊക്കെ ഇവര് സഭയ്ക്ക് അല്ലെങ്കിൽ സമൂഹത്തിന്, ജനസമൂഹത്തിന് വേണ്ടി സംഭാവന ചെയ്ത കാര്യങ്ങളൊക്കെ എടുത്തു പറയണമെങ്കിൽ ഒരുപാടുണ്ട്. അത് പറയാൻ ഉദ്ഘാടകയുണ്ട്. പിന്നെ നമുക്ക് ആ വിഷയം സംസാരിക്കാനായിട്ട് നമുക്ക് ഒരു മാഷും വന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ആ വിഷയത്തിലേക്ക് എടുക്കും. എന്തായാലും വളരെ വളരെ സന്തോഷം തരുന്ന ഒരു അനുഭവമാണ്. ഈ വയസ്സന്മാർക്ക് ഇതിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പഴയകാല ഓർമ്മകളിൽ കൂടെ, അല്ലെങ്കിൽ നമ്മൾ ആസ്വദിച്ച കലകളിൽ കൂടെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ നടന്നു കയറിയ അല്ലെങ്കിൽ സ്വായത്തമാക്കിയ ആ അനുഭവങ്ങളൊക്കെ നമുക്ക് ഈ ഗാനങ്ങളിലൂടെയും കഥകളിലൂടെയൊക്കെ കേൾക്കാനും നമുക്ക് അത് ഹൃദിസ്ഥമാക്കാനൊക്കെ സാധിക്കും. എന്റെയൊക്കെ ചെറുപ്പത്തിലെ അവിടെ അടുത്ത് കേരള ലൈബ്രറി എന്ന് പറഞ്ഞൊരു ലൈബ്രറി ഉണ്ട്, പള്ളിയിലും ഒരു ലൈബ്രറി ഉണ്ട്. എല്ലാ വെക്കേഷനിലും ഒരു ദിവസം ഒരു പുസ്തകം വായിച്ചു തീർക്കും. വെക്കേഷനിലുള്ള വേറെ കാര്യപ്പെട്ട പണിയൊന്നുമില്ല. അപ്പൊ പഠിക്കുന്ന കാലം തൊട്ടേ ആ ലൈബ്രറിയിൽ നിന്ന് രാവിലെ പോയി എത്ര അംഗങ്ങളുണ്ടെങ്കിൽ അവർക്കൊക്കെയുള്ള പുസ്തകം എടുക്കും. എടുത്തിട്ട് എല്ലാവരും ഒരു പുസ്തകം, ഭക്ഷണമൊക്കെ കഴിഞ്ഞാൽ പുസ്തകം വായിക്കുക. ആ പുസ്തകം അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും വായിച്ചു തീർക്കല് ഒരു ജ്വരമായിരുന്നു. നിരവധി നോവലുകളും ഇന്നത്തെ ചില കഥകൾ വായിക്കുമ്പോ ഈ കഥാകാരൻ എന്താണ് അർത്ഥമാക്കിയിരിക്കുന്നത് എന്ന് വായിച്ചു കഴിയുമ്പോൾ പോലും നമുക്ക് അജ്ഞാതമായിരിക്കും. അദ്ദേഹം എന്തെങ്കിലും, ആ എഴുതിയ എഴുത്തുകാരൻ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് വായനക്കാരന് ലഭിക്കണമെന്നില്ല. സംഗീതത്തിൽ അങ്ങനെയല്ല. സംഗീതത്തിന്റെ ഭാഷ തന്നെ ലളിതമായതുകൊണ്ട് ഏത് ഗാനം കേട്ടാലും വ്യാഖ്യാനിക്കാൻ നമുക്ക് പലതായിട്ടൊക്കെ വ്യാഖ്യാനിക്കാം. പക്ഷെ അത് ഹൃദയത്തിന് ഒരു തരളിത ഭാവം വരുന്ന ഗാനങ്ങളായിരിക്കും.
പാട്ടുകാരിയൊന്നുമല്ല, എന്നാലും പാടാനൊക്കെ ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട്. പത്മനാഭ മാഷ് കൂടിയുണ്ട്. ട്രെയിനിങ്ങിന് പഠിക്കുമ്പോ അഖിലാണ്ട മണ്ഡലം ഞാൻ തുടങ്ങിയാലേ പ്രാർത്ഥന നടക്കുള്ളൂ. ഞാൻ പ്രാർത്ഥന തുടങ്ങിയില്ലെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ഞാൻ പാട്ടുകാരിയല്ല, പാടാൻ അത്ര നല്ല സ്വരമല്ല, പക്ഷെ ടീച്ചർ തുടങ്ങുക എന്ന് പറയും. അങ്ങനെ ഞാൻ സാക്ഷി കൂടി ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം. ഞാൻ തുടങ്ങിയാലേ അന്ന് ട്രെയിനിങ് സ്കൂളിൽ പ്രാർത്ഥന നടക്കുള്ളൂ. അപൂർവമായി മുടങ്ങാറില്ല, അപൂർവമായിട്ട് എങ്ങാനും മുടങ്ങിയാൽ തന്നെ വേറെ ആരെങ്കിലും ചെയ്യും. അങ്ങനെ പിന്നെ ആ പഴയ ഓർമ്മകളിൽ നിന്ന് എടുക്കുകയാണ്. ഒരു KAPT union പറഞ്ഞിട്ട് അധ്യാപകരുടെ ഒരു സംഘടന ഉണ്ടായിരുന്നു, അതായത് എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ. ആ സംഘടനയുടെ 25-ാം വാർഷികം നടക്കുകയാണ്. ഞാൻ നിങ്ങൾക്കൊന്ന് ഗൗരവമായ കാര്യങ്ങളിൽ നിന്ന് ഒന്ന് വഴിതിരിച്ചു വിടുന്നു മാത്രം. അപ്പോ ശാസ്ത്രീയ സംഗീതം പാടാൻ ആളില്ല. രണ്ടാൾ പേര് കൊടുത്തിട്ടുണ്ട്, മൂന്നാളുണ്ടെങ്കിലേ ആ വിഷയം എടുക്കുള്ളൂ. അപ്പം പറഞ്ഞാ കേൾക്കണ ഒരാൾ തന്നെ ഗ്രേസ് പേരൊന്ന് കൊടുക്കുക, ഗ്രേസ് മൂന്ന് അവരൊന്ന് മത്സരിച്ചോട്ടെ, ഞാൻ മത്സരിച്ചു. പക്ഷെ ഞാൻ ഒരു സംഗീത സിനിമ, എനിക്ക് അതിന്റെ പേര് ഓർമ്മ വരുന്നില്ല, സംഗീതം മാത്രമാണ്, സംഗീത ഗുരുവും അവരുടെ ശിഷ്യനും ഒക്കെ ആയിട്ടുള്ളൊരു സിനിമ, പേര് പെട്ടെന്ന് വരുന്നില്ല. അപ്പൊ ആ സിനിമയുടെ ഒരു പാട്ട്, ഒരു നാലുവരി, ആദ്യത്തെ നാലുവരിയേ കിട്ടുള്ളൂ. സംസ്കൃത പദങ്ങളൊക്കെയാണ്, എനിക്ക് അതിന്റെ അർത്ഥം അറിയില്ല, ഒന്നും അറിയില്ല. എന്നാലും അത് പാടി മൂന്നാളിൽ വെച്ച് സമ്മാനം എനിക്ക് കിട്ടിയെന്ന് പറയുമ്പോ ആ സമ്മാനം എനിക്ക് കഴിവുണ്ടായിട്ടല്ല, അർഹതപ്പെട്ടവര് പലരും നിശബ്ദമായിരുന്നു. വേണ്ട പാട്ടുകാരുണ്ട്. ഇപ്പൊ നമ്മുടെ ഇടയിൽ തന്നെ എത്രയോ നന്നായി പാടുന്ന പെൻഷനേഴ്സ് ഉണ്ടെന്ന് വിചാരം. പലരും രംഗത്ത് വരാൻ മടി കാണും. അത് ഞാനൊന്നും വേണ്ട, അത് വേറെ ആരെങ്കിലും പാടിക്കോട്ടെ. നമുക്ക് ഇവിടെ തെറ്റ് അല്ല, നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന കല ഏതാണെങ്കിൽ അത് അവതരിപ്പിക്കുക, ആസ്വദിക്കാൻ പറ്റുന്നവരെ ആസ്വദിക്കട്ടെ, അത്രയും അതിന് തന്നെ. അല്ലാണ്ട് അതിന്റെ ശാസ്ത്രീയ സംഗീതം പഠിച്ച ആളാണോ, അല്ലെങ്കിൽ നൃത്തം അഭ്യസിച്ച ആളാണോ, അല്ലെങ്കിൽ പാട്ട് അഭ്യസിച്ച ആളാണോ, അതൊന്നും നോക്കണ്ട. നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ. തെറ്റിയാലോ എന്നൊരു ചോദ്യമുണ്ട്. നേഴ്സറി കുട്ടികളുടെ കളി കണ്ടിട്ടുണ്ടോ? നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. തെറ്റിയാലും നമുക്ക് അതിൽ ദുഃഖം തോന്നില്ല. കുട്ടികൾ തെറ്റി കളിച്ചു നിൽക്കുക, നമുക്കപ്പോഴും നമ്മൾ സന്തോഷിക്കുള്ളൂ അല്ലെ? ദുഃഖിക്കോ കുട്ടി തെറ്റിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ നമ്മുടെ രണ്ടാം ബാല്യത്തിലേക്ക് കടന്നു നിൽക്കുന്ന നമ്മള് അഥവാ പാടിപ്പോ പെട്ടിരുന്ന് വഴി തെറ്റി അല്ലെങ്കിൽ ഓർമ്മ വന്നില്ല എന്നുള്ളതൊന്നും കുറ്റകരമല്ല. നമുക്ക് ഈ സന്തോഷകരമായ വേള ആസ്വദിക്കാം. നമ്മുടെ ഇവിടെയുള്ള കലാകാരന്മാരും കലാകാരികളും അവരവർക്ക് കഴിയുന്ന അത്ര പരിപാടികൾ അവതരിപ്പിക്കുക. ആസ്വാദ്യകരമായി തീരട്ടെ ഈ യോഗം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തത് ഉദ്ഘാടനത്തിനായിട്ട് ശ്രീ അജിത ജയരാജൻ ക്ഷണിക്കുന്നു.